Kuttram Purindhavan Tamil web സീരീസാണ്. Sony ലീവാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ്. ഒരു ഒന്നൊന്നര സംഭവമാണ് പറയാനുണ്ട്. JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഒരു സാധാരണ ഒരു സസ്പെൻസ് ത്രില്ലർ എന്ന് പറയുമ്പോൾ ത്രില്ലർ ട്രാക്ക് വഴി പോയി ഇമോഷണലായി അവസാനിക്കും. ഇവിടെ ആദ്യത്തെ 3 എപ്പിസോഡ് ഇമോഷണലും ത്രില്ലറും വഴി സഞ്ചരിച്ച് അവസാന 4 എപ്പിസോഡ് ഹൈ ലെവലിൽ ത്രില്ലറായി മാറുകയും അവസാനം ഒരു ഗംഭീര ട്വിസ്റ്റ് സംഭവിക്കുകയും ചെയ്യുന്ന ഒരു കിഡിലൻ വെബ് സീരീസാണ് kuttram purindhavan. ആദ്യത്തെ 2 എപ്പിസോഡിൽ ചെറിയ ലാഗ് അടിച്ചെങ്കിലും അവസാനത്തെ പിന്നീട് വന്ന എപ്പിസോഡുകളിൽ കിഡിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു. സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു ഉത്സവത്തിൻ്റെ അന്ന് നടക്കുന്ന ഒരു കൊലപാതകവും അയാളുടെ 12 വയസ്സായ മകളുടെ മിസ്സിങ്ങുമാണ് പ്ലോട്ട്. പശുപതി ഉണ്ടല്ലോ, പശുപതി നമ്മളെ തിരുപ്പാച്ചിയിൽ വന്ന പട്ടാസ് ബാലു ആളും പിന്നെ വിദ്യാർത്ഥിനെ പറ്റി പിന്നെ പറയാതിരിക്കുകയാണ് ഭേദം. ആളുടെ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ എന്ന് പറഞ്ഞാൽ അമ്മാതിരി റേഞ്ചിലുള്ള ഒരു സ്ക്രിപ്റ്റ് സെലക്ഷനാണ്. പശുപതിയും വിദ്യാർത്ഥും നല്ലൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ പശുപതിയുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഒരു ടെൻഷനും ഭയമുള്ള അഭിനയം അതാണ് സിനിമയിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഇയാൾ ലെവൽ റേഞ്ച് അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ദൃശ്യം ഇഷ്ടപ്പെടുന്ന ആളാണോ നിങ്ങൾ? തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ കണ്ടിരിക്കണം. അതേപോലത്തെ ഒരു നെഞ്ചിടിപ്പും അതേപോലത്തെ ഒരു സസ്പെൻസും ഒക്കെ കൊണ്ടുവരാൻ, ട്വിസ്റ്റുകളും ഒക്കെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ള ഒരു ത്രില്ലർ വെബ് സീരീസാണ്. ഞാൻ പറയുകയാണെങ്കിൽ മസ്റ്റ് വാച്ച് മൂവിയാണ്. റൈറ്റൺ സെൽവമണി മുനിയപ്പനാണ്. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതും ആൾ തന്നെയാണ്. പശുപതി ഉണ്ട്, വിദ്യാർത്ഥുണ്ട്, ലക്ഷ്മി പ്രിയ, ചന്ദ്രമൗലി, എനിക്കറിയില്ല. മ്യൂസിക് ചെയ്തിരിക്കുന്നത് SN പ്രസാദാണ്. BGM അതൊരു ഒരുമാതിരി ഒരു BGM ഇതിനകത്ത് വരും. ഇതൊക്കെ ഈ മിസ്റ്ററി സമയത്തൊക്കെ ഒരു നല്ലൊരു എന്താ പറയുക ഒരു BGM background ഉണ്ട്. അത് നല്ല എയിം ഉണ്ടായിരുന്നു. അതുപോലെ ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് അവിനാഷ് ഹരിഹരൻ, അറബി അത്രയ, സെന്തിൽ വീരസ്വാമി. സിനിമാട്ടോഗ്രാഫി കിഡ്ലനായിരുന്നു Farooq J Basha, editor Kathiresh Alagesan. Okay, സംഭവം എന്തായാലും കിടുക്കിയിട്ടുണ്ട്. നല്ല ഒന്നാം തരം വെബ് സീരീസാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ത്രില്ലർ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിലും മിസ്റ്ററി ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിലും ദൃശ്യം പോലുള്ള പടങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ വെബ് സീരീസ് കാണണം. Must watch. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.